അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അയൺമാൻ്റെ ലേസർ പവറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി അയൺമാൻ്റെ ലേസർ പവറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് റാമ്പിൻ്റെ പ്രോക്സുകളൊക്കെ വളരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പുതിയതായിട്ട് വരണം റാമ്പിൻ്റെ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡായ ഒരു ഹൗസാണ് ഈ ഒരു ട്രീ ഹൗസ്. അപ്പോൾ ഈ ഒരു ട്രീ ഹൗസുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ കാണുക എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കൂട്ടുകാർ കൂടി വീഡിയോ ഷെയർ ചെയ്തെടുക്കാം. അപ്പോൾ ശരി, എങ്ങനെ നമുക്ക് ഈ അയൺമാൻ്റെ ലേസർ പവറിനെ കുറിച്ചൊക്കെ നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ ആഡായ ഈ ഒരു അടിപൊളി കിടിലം ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു ട്രീ ഹൗസ് എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ ഗൈസ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് പേര് കൊടുക്കണമെങ്കിലും കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ ട്രീ ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് പേര് കൊടുക്കണത്. അപ്പോൾ ട്രീ ഹൗസ് നിങ്ങളൊക്കെ പേര് കൊടുത്തതിന് ശേഷം ഗെയിം ഒന്ന് പ്ലേ ചെയ്യണം. ഗെയിം പ്ലേയിങ് ആളൊക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗെയിമും ആളൊക്കെ ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുത്താൽ അപ്പോൾ ഗെയിം ഇവിടെ പ്ലേയിങ് ആളൊക്കെ ആയി വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗെയിം പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം പ്ലേ ആയിട്ട് വന്നിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുക. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നിങ്ങൾക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അവിടെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യാം. അഞ്ചാറ് സെക്കൻഡ്സ് വെയിറ്റ് അഞ്ചാറ് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പം ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഫയൽ ലോഡിങ് എന്ന് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നേരെ ചെയ്യാനുള്ള ഗെയിം ഒന്ന് അല്ല നേരത്തെ ഓഫ് ചെയ്ത് വെച്ചാൽ അല്ല ഓൺ ചെയ്ത് വെച്ചാൽ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഗെയിമിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലും എടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെഹിക്കിളാണോ എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള സ്കോർപ്പിയോ കാറുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാറുകളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിഡില ഹൗസുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഞാൻ പോണ ഇതേ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി നോക്കി കഴിഞ്ഞാൽ ഏത് റൂട്ടിൽ കൂടെയാണ് പോകണമെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി നോക്കുക. എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലം കിടിലമായ ട്രീ ഹൗസും കളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ അറിയാം, എല്ലാവർക്കും എല്ലാ കൂട്ടരും അറിയണ റൂട്ടിൽ കൂടെ തന്നെയാണ് കേസ്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ വീഡിയോ വിഷയം സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, വീഡിയോ എങ്കിലേ കറക്റ്റ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ പൊയ്ക്കൊണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അടിപൊളി ഈ ഒരു ജുറാസിക് പാർക്കിലോട്ടാണ്. ജുറാസിക് പാർക്കിനകത്ത് കയറിയിട്ട് തൊട്ടടുത്ത് ജുറാസിക് പാർക്കിൻ്റെ ഗേറ്റ് കടന്ന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളി കിടിലൻ ട്രീ ഹൗസുകളൊക്കെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡായ അടിപൊളി ട്രീ ഹൗസ്. അപ്പം എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി ട്രീ ഹൗസ് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നതായ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. അടിപൊളി ട്രീ ഹൗസ് ആണ് ഗൈസ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി ട്രീ ഹൗസ് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇതിനകത്ത് കയറുന്നതിന് മുന്നേ ഞാൻ ഇൻഫിനിറ്റി മോഡായ തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് നിങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ട്, അപ്പോൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്ത് വെച്ചാൽ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും വീണ് കഴിഞ്ഞാൽ ഡെഡ് ആവില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത്യാവശ്യം കിടിലമായൊരു അടിപൊളി കിടിലം ട്രീ ഹൗസ് തന്നെയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ട്രീ ഹൗസ് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇതിൻ്റെ അകങ്ങളൊക്കെ ഞാൻ തന്നെ നിങ്ങൾക്ക് കയറി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ അടിപൊളി ട്രീ ഹൗസിൻ്റെ മേൽഭാഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ട്രീ ഹൗസിൻ്റെ മേൽഭാഗങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ജുറാസിക് പാർക്കിലാണ് ഈ ഒരു അടിപൊളി ട്രീ ഹൗസുകളൊക്കെ ബിൽഡ് ചെയ്ത് വച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ കയറുമ്പോൾ നമുക്ക് ചെറിയൊരു സോഫയും കളൊക്കെ ഇട്ടുള്ളൊരു സെറ്റപ്പുകളൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഇതിൻ്റെ മേലെങ്ങളൊക്കെ കയറി പോകാനും സാധിക്കും. ഇവിടെ കുറേ കുറേ വഴികളും കളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ് അപ്പോൾ സൗണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിന് എന്തെങ്കിലും സൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്ഷമിക്കുക. ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പുറത്ത് കാക്ക വിളിക്കുന്നുണ്ട്, കാക്ക നല്ല രീതിയിൽ കരയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാക്കയുടെ സൗണ്ടുകളൊക്കെ കേൾക്കുക. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക. ഓക്കെ, കാക്കയുടെ സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ക്ഷമിക്കുക, അതൊന്നും മാറ്റാൻ പറ്റില്ല ഗൈസ്. എന്തായാലും കാക്കയാണെന്ന് വിളിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഈ ഒരു ബെഡ്റൂമും ഏരിയങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ട്രീ ഹൗസിൽ അടിപൊളി കിടിലമായിട്ട് തന്നെ മാക്സിമം അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ട്രീ ഹൗസുകളൊക്കെ അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഈ ഒരു അടിപൊളി ട്രീ ഹൗസുകളൊക്കെ അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി ട്രീ ഹൗസുകളൊക്കെ ഇഷ്ടപ്പെട്ടത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി ട്രീ ഹൗസാണ്. അപ്പോൾ ഈ ഒരു ട്രീ ഹൗസുകളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോണ ഒരു ഐറ്റമാണ് നമ്മുടെ സൂപ്പർമാൻ്റെ പവറിലൂടെ തന്നെ ന്യൂ ഫീച്ചറായിട്ട് വരാൻ പോണ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു അടിപൊളി ലേസർ പവർ. ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ലേസർ പവർ ആഡ് ആഡ് ചെയ്യുന്നതാണ്. ഒരുമിച്ചായിരിക്കും ഈ ഒരു ലേസർ പവർ വരുന്നതൊക്കെ, ഒരുമിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്നത് എന്ത് ഏതൊക്കെയെന്ന് വെച്ചാൽ നമ്മളൊന്നി ഒന്ന് നമ്മുടെ ഒരു എയർപോർട്ടും ന്യൂ എയർപോർട്ടും പിന്നെ ഈ ഒരു അടിപൊളി ലേസർ പവറുമാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ലേസർ പവർ കൊണ്ടുവരും കേസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ലേസർ പവറുകളൊക്കെ കൊണ്ടുവരുന്ന നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ലേസർ പവറുകളൊക്കെ നമ്മൾ അയൺമാൻ്റെ ന്യൂ ലേസർ പവർ പവറാണിത്. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ അയൺമാൻ്റെ ന്യൂ ലേസർ പവറുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഇരുപത് ഇത്രയോട് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.